Al China daily vlog series.
Metro സ്റ്റേഷനിൽ കുത്തിയിരിക്കുന്ന ചൈനക്കാരിയും അതിന്റെ പുറകെ കുത്തിയിരിക്കുന്ന ഞാനും ഒരേ വൈബ്. ദിവസം തോറുമുള്ള സൈക്കിൾ ഓട്ടലും ബസ് യാത്രയും നടത്തവുമെല്ലാം മടുത്തപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴിതാ കുറേ ആളുകൾ ഇലക്ട്രിക് ബൈക്കിൽ പോകുന്നത് കണ്ടപ്പോൾ ഞാനും ഒരു electric bike വാങ്ങാമെന്ന ചിന്ത കാരണം ഇലക്ട്രിക് ബൈക്കിന്റെ ഷോറൂമിലേക്ക് എത്തിപ്പെട്ടു. ചൈനയിലെ എല്ലാ ബൈക്കും ഫോറിനേഴ്സിനും ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് അതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡൽ ബൈക്ക് എടുത്ത് നോക്കി, ടെസ്റ്റ് ഡ്രൈവ് അടിച്ചു നോക്കി, കണ്ടു, ഇഷ്ടപ്പെട്ടു, എടുത്തു. വണ്ടി മേടിക്കുമ്പോൾ സ്റ്റോക്ക് മോഡായതുകൊണ്ട് സീറ്റിനടിയിലെ ബാറ്ററി കാലിനടിയിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണ് ആദ്യമേ ചെയ്യുന്നത്. നല്ലൊരു കാറ്റടിച്ചാൽ പറന്നു പോകുന്ന വണ്ടിയുടെ ഉൾവശം നോക്കിയപ്പോൾ ആകെ ഇതിൽ വരുന്നത് ഒരു ഇലക്ട്രിക് മോട്ടറും കൺട്രോളറും പിന്നെ കുറച്ച് സെൻസറും ബാറ്ററിയും മാത്രമാണ്. സീറ്റില്ലാത്ത വണ്ടിക്കൊരു സീറ്റ് വെച്ചു, കാലിനടിയിലേക്ക് ബാറ്ററി മാറ്റി, അല്ലറ ചില്ലറ എക്സ്ട്രാ ഫിറ്റിംഗ്സ് എല്ലാം ചെയ്തു, കണക്ഷൻ കൊടുത്തു, കാറ്റടിച്ചു, വണ്ടി ഇതാ റെഡി. അങ്ങനെ എൻ എഫ് സി ടാഗ് വെച്ചു, വണ്ടി സ്റ്റാർട്ടാക്കി. കുറച്ചു നേരം വണ്ടിയിൽ കയറിയിരുന്നു, വണ്ടി ഒന്ന് ഓടിച്ചു നോക്കി. ബാക്കി വന്ന സാധനമെല്ലാം ഒരു പെട്ടിയിൽ കയറ്റി അവരെനിക്ക് പാക്ക് ചെയ്ത് തന്നു.
ആ, ഇനിയൊരു ട്വിസ്റ്റ് ഉണ്ട്. എനിക്ക് വീട്ടിൽ പോകാനുള്ള വഴി അറിയില്ല. ഇതുവരെ ഇവിടെ ഞാൻ വണ്ടി ഓടിച്ചിട്ടില്ല. അതോ I don't know how to go home.
എന്നിരുന്നാലും കോൺഫിഡൻസ് വിട്ടൊരു കളിയില്ല. രണ്ടും കൽപ്പിച്ചു നമ്മൾ വണ്ടി എടുത്തു വീട്ടിലേക്ക് പോകാനായി ഇറങ്ങി.
പുല്ല് ഇരുപത്തേഴ് ശതമാനം ചാർജ് പോയി. ഞാനാണെങ്കിൽ എവിടെയോ വഴി തെറ്റി നിൽക്കുകയും ചെയ്യും. ഇന്ന് തള്ളി തള്ളി വീട്ടിലെത്തും മിക്കവാറും വണ്ടി മേടിച്ച് ചാർജ് ഇല്ലാണ്ട്. അതാ സംഭവിക്കാൻ പോണേ. ഞാൻ തോറ്റ്. ഈ മാപ്പങ്ങ് വർക്ക് ചെയ്യാനുള്ള ഇതൊരുമാതിരി വർക്ക് ചെയ്യാനുള്ള കേസ്. ഇത് ഭ്രാന്ത് പിടിക്കണ്. പൊട്ടിക്കളാ, ചങ്ങത്തിട്ട് പൊട്ടിക്ക്.